ഇറാനിൽ 9 പാകിസ്ഥാനികളെ വെടിവെച്ച് കൊന്ന് അജ്ഞാതർ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെയാണ് പുതിയ ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തെക്ക് കിഴക്കൻ ഇറാന്റെ പാക് അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്താണ് വെടിവയ്പുണ്ടായത്. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് ആക്രമണം നടന്ന പ്രദേശമുള്ളത്. ഇവിടത്തെ സരവൻ ടൗണിനടുത്തായിരുന്നു ആക്രമണം. അതേസമയം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. കൊല്ലപ്പെട്ട പാകിസ്ഥാനികൾ എല്ലാവരും പ്രദേശത്തെ ഓട്ടോ റിപ്പയർ ഷോപ്പിലെ തൊഴിലാളികളായിരുന്നു. വെടിവയ്പിൽ 3 പാകിസ്ഥാനികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പാക് പൗരന്മാരുടെ കൂട്ടക്കൊല ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഇറാനിലെ പാക് എംബസി പ്രതികരിച്ചു. കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് എല്ലാവിധ പിന്തുണയും ഉറപ്പു നൽകുമെന്നും സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം ആവശ്യപ്പെടുന്നതായും ടെഹ്റാനിലെ പാക് അംബാസഡർ അറിയിച്ചു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു പാകിസ്ഥാനിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് പാകിസ്ഥാൻ പ്രത്യാക്രമണം നടത്തിയത്. ഭീകര സംഘടനകളുടെ ഒളിത്താവളം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണമാണെന്ന് സംഭവത്തിൽ ഇറാൻ വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ കുട്ടികൾ ഉൾപ്പെടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടെ ഇറാനിലേക്ക് മിസൈൽ അയച്ച് പാകിസ്ഥാനും സാധാരണക്കാരുടെ ജീവനെടുത്തിരുന്നു. പകരത്തിന് പകരമെന്ന നിലപാടിലേക്ക് ഇരു രാജ്യങ്ങളും എത്തിയതോടെ വിഷയം ഗൗരവതരമായി നിരീക്ഷിക്കുകയാണെന്ന് ഇന്ത്യയും വ്യക്തമാക്കി. അതിർത്തി കടന്നുള്ള ഭീകരതയെ വെച്ചുപൊറുപ്പിക്കില്ല എന്നതാണ് ഭാരതത്തിന്റെ നയമെന്നും വിദേശകാര്യ മന്ത്രാലയം നിലപാട് അറിയിച്ചു. ഇതിനിടെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ പ്രതിനിധികളെ തിരിച്ചുവിളിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവർ തിരിച്ച് ജോലിയിൽ പ്രവേശിച്ചതിന് പിന്നാലെയാണ് വീണ്ടും ഒരു ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള ഇറാന്റെ മിസൈൽ ആക്രമണം പാകിസ്ഥാനെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയായിരുന്നു. ഒരു ആണവ ശക്തിയെയാണ് ആണവവിദ്യ കൈവശമില്ലാത്ത രാജ്യം ആക്രമിച്ചതെന്ന് മറ്റൊരു കൗതുകകരമായ വസ്തുത. ഇത്തരമൊരു ആക്രമണം അപൂർവമാണ്. ഇപ്പോഴത്തെ ഇറാനിലെ ഏഴോളം മേഖലകളിൽ പാകിസ്ഥാൻ തിരിച്ചടിച്ചിരിക്കുന്നു. പാകിസ്ഥാനിലെ ജെയ്ഷ് അൽ അദൽ എന്ന ഭീകര സംഘടനയെ ലക്ഷ്യമിട്ടായിരുന്നു ആദ്യം ഇറാന്റെ ആക്രമണം. അതിൽ 2 പേർ മരിച്ചെന്നും 3 പേർക്ക് പരിക്കേറ്റെന്നും പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. പാകിസ്ഥാനിലെ പാഞ്ച്ഗൂർ നഗരത്തിന് സമീപത്തായിരുന്നു ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ മാസം ഇറാന്റെ തെക്ക് കിഴക്കൻ പ്രവിശ്യയായ സിസ്താൻ ബലൂചിസ്ഥാൻ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് 11 പോലീസ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയതടക്കം ഇറാന്റെ അതിർത്തി മേഖലയിൽ സമീപകാലത്ത് നടന്ന ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പാക് ഭീകര സംഘടനയാണെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. താരതമ്യേന സൗഹാർദ്ദപരമായ ബന്ധമായിരുന്നു ഇറാനും പാകിസ്ഥാനും തമ്മിലുണ്ടായിരുന്നത്. പാകിസ്ഥാൻ പിറവി കൊണ്ടപ്പോൾ തന്നെ അംഗീകരിച്ച രാജ്യമാണ് ഇറാൻ. ശീതയുദ്ധകാലത്ത് ഇരുവരും പടിഞ്ഞാറൻ ബ്ലോക്കിലെ പ്രധാന അംഗങ്ങളായിരുന്നു. അടുത്തിടെ സൈനിക ഭരണതലങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കെയാണ് ആക്രമണം നടന്നത്. ഈ ആക്രമണം നിയമവിരുദ്ധമാണെന്ന് തിരിച്ചടിക്കാൻ തങ്ങൾക്ക് എല്ലാ അവകാശങ്ങളുണ്ടെന്ന് പാക് പ്രതിരോധ വകുപ്പ് തങ്ങളുടെ പ്രതികരണത്തിൽ പറയുന്നു. അതേസമയം ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായും കലുഷിതമായ ബന്ധമുള്ള പാകിസ്ഥാൻ തങ്ങളുടെ മൂന്നാമത്തെ അയൽക്കാരുമായി പ്രശ്നമുണ്ടാക്കാൻ താല്പര്യം കാട്ടിയേക്കില്ലെന്നും രാജ്യാന്തര നിരീക്ഷകർ പറയുന്നുണ്ട്. കാവൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഭരണം നടക്കുന്ന പാകിസ്ഥാനിൽ ഇപ്പോൾ ശക്തമായ ഒരു നേതൃത്വമില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുകയാണ് രാജ്യം. ഈ അവസരത്തിലുള്ള യുദ്ധം ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കുമെന്നാണ് നിരീക്ഷകരുടെ വാദം.
Malayalivartha Plus. Like, share and subscribe.